ഹലോ ഗൈസ്, എല്ലാവർക്കും 123 ബുമറാങ്ങിന്റെ പുതിയൊരു വീട്ടിലോട്ടൊക്കെ സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്, പോകുകയാണ് ഗൈസ്, ഞാൻ പോകുകയാണ്.
ഇവിടുത്തെ എല്ലാ സ്ഥലത്തും.
ഓ my God, നിങ്ങൾ
ഇവരെ അച്ഛനാ തോന്നുന്നു.
മെല്ലെ, മിണ്ടല്ലേ മിണ്ടല്ലേ. ഞാനിതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ മനസ്സിലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഉഫ്. മിണ്ടല്ലടാ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് അങ്ങനൊന്നുമില്ല, എവിടെ പോകുന്നതെന്ന് പ്രത്യേകം പറയാനൊന്നുമില്ല. അങ്ങനെ പോവാ.
പ്രത്യേക
എവിടെ എത്തുന്നതെന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കുക.
നേരെ പോ.
അപ്പോൾ നടക്കുന്ന ഇടയിലുള്ള ഒരു ലക്ഷ്യമുണ്ട്, ലക്ഷ്യം പക്ഷേ എത്തിക്കില്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ആദ്യം തന്നെ. അപ്പോൾ നമ്മളൊന്ന് നടന്നിട്ട് കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരും.
അതെ തന്നെ, പറയുമ്പൊക്കെ തന്നെ ആടുണ്ട് ഒരു മഞ്ഞുണ്ട് ഒരു നല്ല കൂട്ടുകാരി.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു കുതിരൻ്റെ സ്ഥലമുണ്ട്. ലക്ഷ്യം അടുത്തേക്കാ, പക്ഷെ എത്തണമെന്നില്ല ഗൈസ്, കാരണം കുറേ ദൂരമുണ്ട്. അപ്പം ഒന്ന് മെല്ലെ നടന്നോക്കട്ടെ. ഈ ആന, ആമ, ആന അല്ല അത് ഹൈന, സോറി ആനയില്ല ഇവിടെ, ഹൈന. ഹൈനനെ അറിയില്ലേ? മറ്റേ പിന്നെ the king lion എന്നുള്ള സിനിമയിലെ ലയണിൻ്റെ സിംബ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആ സിനിമ, അതിൽ ആ സിനിമയിൽ ഒരു ദുഷ്ടനായ ഒരു ചെന്നായ പോലത്തെ ഒരു സാധനമില്ലേ, ചെന്നായ, മറ്റേ ഇതിനെ ചതിച്ച് കൊല്ലുന്ന ആ ഹൈന ഉണ്ട് ഇവിടെ.
മുസാഫ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അതിന് അതിൽ രാത്രിയാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ അത് ഹണ്ട് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം രാത്രിയാണ്.
ഇത് മറ്റേ സിംഹം ഇങ്ങനെ അലറിയ.
അപ്പോൾ രാവിലെ അതിനത്ര ഇതുണ്ടാവില്ല. അതല്ല, നമുക്കിപ്പോൾ അങ്ങനെ ഡയറക്റ്റ് പോയിട്ട് കയറാനും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗൈഡ് മറ്റേ അപ്പോഴുള്ള ജോലി ഉണ്ടല്ലോ ഞാൻ പറഞ്ഞേ. അപ്പോൾ ഇവർ ആ ഗൈഡുകളുണ്ടല്ലോ, അവർ വരും, കീ എടുത്ത് തുറക്കും. അവരുടെ അടുത്തല്ല കീ ഉണ്ടാവാൻ. നമുക്കിപ്പോൾ ഡയറക്റ്റ് കയറാൻ പറ്റില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു പ്രാവശ്യം പോയിന്, പക്ഷെ പോയ സമയം ഇരുടാ, അപ്പോൾ എനിക്ക് അത് എടുക്കാനും പറ്റിയിട്ടില്ല. ഇവിടെ ഇപ്പം എന്തായാലും കയറാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ ചുറ്റുമെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ പറഞ്ഞ ആ നെപ്റ്റൂണൽ അവിടെ എത്തിയിട്ട് ബോർഡിൽ വായിച്ചിട്ട് കാണിച്ചു തരാം. നെപ്റ്റൂണ നെപ്റ്റൂണ കുറേ നേരം പറയുന്നു. ആ സ്ഥലം എത്തി.
എവിടെയാ ഞാൻ ഇരുന്നത്?
ആ സ്ഥലം ഇങ്ങോട്ടാണോ കാണിച്ചു തരാം.
അവിടെ കല്ലിൽ.
ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ്. ഞാൻ പറഞ്ഞ നെക്ടോറിയൽ എന്താടാ ഇനി പറഞ്ഞോ പപ്പ? നെക്ടൂണൽ എന്നാണോ? നെക്ട് കാര്യം കൂടി ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻസിൻ്റെ ആചാരപ്രകാരം എന്താണ് നൊക്ടൂണൽ ഹൗസ്, നൊക്ടേണൽ ഹൗസ്.
പക്ഷെ ഇത് ഓപ്പൺ അല്ല ഗൈസ്. നീ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ലോക്കാണ് ഗൈസ്. നമ്മളെ ഫോക്കസ് ഇവിടെ അല്ല. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മളിവിടെയുള്ള ഒരു റൗണ്ട് റൗണ്ട് ഇങ്ങനെ, അതായത് എന്തോ പറഞ്ഞു, പണ്ടാറ ഈ സ്ഥലത്തിന്റെ പേരൊന്നും തിരിഞ്ഞില്ല. ഈ ഒരു സ്ഥലമാണ് ഇത്. എന്താ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാലസ് ഉണ്ട്.
കൊടീന്റെ
പാലസിൽ നമുക്ക് കയറാൻ പറ്റില്ല. പാലസിന്റെ തൊട്ട് മുന്നിൽ തന്നെ സെക്യൂരിറ്റി അയാളെ പോലെയും. പക്ഷേ ഇവിടെ ഒരു ഇങ്ങനെ വട്ടത്തിൽ കറങ്ങിയിട്ട് ആൾക്കാർ പോകുന്നൊരു സ്ഥലമാണ്.
നേരെ ഒരു വീട് കാണുന്നുണ്ട്.
കാണിച്ചുതരാം,
ഗേറ്റ് ഗേറ്റ് ഉണ്ട്.
കണ്ടില്ലേ? ആ, ഇനിതാ ഈ ഒരു റൗണ്ട് സ്ഥലമാണ്. ഈ സ്ഥലമാണ് റൗണ്ട് ടേബിളാ, റൗണ്ട് ബോട്ടം, ആ റൗണ്ട് ബോട്ടം അങ്ങനെ എന്തോ പറഞ്ഞു.
ഇവിടെ എന്താ ലൈറ്റ് വെച്ചിട്ടുണ്ട്?
ആ റൗണ്ട് ബോട്ടത്തിൽ നിന്ന് കറങ്ങി നമുക്കിപ്പോൾ റൈറ്റിലോട്ടാണ് പോകേണ്ടത് ഗൈസ്.
മുകളിലൊരു കുഞ്ഞു യുഎൻ കൊടി.
ഇവിടുന്ന് റൈറ്റിലോട്ട് നേരെ പോയാലാണ് എത്തൂന്ന് പറഞ്ഞത്.
ഇത് ചുറ്റിയാക്കണം. താഴെ എഴുതിയാണ് UN.
നമുക്ക് നോക്കാം.
അതേപോലെ തന്നെ ഇതിന്റെ കൊടിയും കൂടി കളറ് വെച്ചിട്ട്.
അടിപൊളിയല്ലേ? അവിടെ അങ്ങോട്ട് പാലസാ കേട്ടോ ഗൈസ്, പാലസ്.
ഓ, കണ്ട് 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 താഴെ പല കളേഴ്സ്. ഉപ്പല്ലേ ഉപ്പ്. ആ.
ഇവിടെ ഒരു കളറടിച്ച ഫ്ലാഗ് കണ്ടപ്പോൾ ഇവരിവിടെ കയറി കിടന്നു ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു UAE എഴുതിയത് പാലസിന്റെ അടുത്താണ് ഗൈസ്. വിട്ടേ വിട്ടേ, അതെടുക്കറേ
ഇതൊക്കെ ഇവിടുത്തെ
ഗൈസ്, കമാൺ.
Let's go.
ഞാൻ പറഞ്ഞില്ലേ കുതിര സവാരി ഉണ്ട് ഇവിടെ ഗൈസ്. നോക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സ്റ്റേബിൾ അങ്ങനെ പോവുകയാണ് ഗൈസ്. സ്റ്റേബിളിന്റെ കുതിരകളിൽ സവാരി നടത്തുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റേബിൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ സ്റ്റേബിൾ ആൾക്കാർ കണ്ടെടുത്തത്?
കരണ്ടൊന്ന് കൊടുത്തിട്ടില്ലേ ആ താറാവക്ക്? അതാ കാപ്പി.
അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ പറഞ്ഞത് ഗൈസ്, സ്റ്റേബിളിൽ കുതിര സവാരി ഉണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്, സവാരി കാണാനല്ല, സ്റ്റേബിൾ കാണാനും കുതിരകളെ കാണാനും.
മറ്റേ വെള്ളം മൂടി കാണുന്നില്ലേ ബാക്കില്?
അപ്പോൾ അവളെ എത്തിച്ചിട്ട് കുറേ ദൂരെ നമുക്ക് ഇപ്പോൾ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ ഫുള്ള് വെള്ളം, ആ ഫുള്ള് വെള്ളം.
നമുക്ക് കുതിരകളെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഈ കുതിരകളെ നമ്മൾ ഫോളോ ചെയ്യുന്നു ഗൈസ്.
അതിനടുത്തേക്ക്
അതിനുശേഷം നമ്മൾ ഈ കുതിരന്റെ സ്റ്റേബിൾ കാണുന്നു ഗൈസ്.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പറക്കുന്നു.
Idea guys, idea. വഴി തിരിയാണ്ട് എങ്ങോട്ടാ എങ്ങോട്ടാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഫുൾ നീരിക്കലാണ്.
പക്ഷേ ഇപ്പോൾ വഴി തിരിഞ്ഞു ഗൈസ്.
അതിലെ വരുന്ന ട്രെയിൻ
സവാരികളല്ലേ നടക്കുന്നു, കുതിര സവാരി. അപ്പം നമ്മളും ഇത് ഫോളോ ചെയ്ത് സ്റ്റേബിളെത്തുന്നു.
ഓരോ കാലെല്ലാം
ഇവിടെ ഓറഞ്ച് ഫാമുണ്ട്, ബനാന ഫാമുണ്ട്. ബനാന ഫാം നമ്മൾ പഴത്തിന്റെ, നമ്മളെ നാട്ടിലെ പഴം തന്നെ ഗൈസ്. ഞാനിപ്പോൾ ഫുൾ ഹാപ്പി. എന്താണെന്നറിയോ, നമ്മൾ കണ്ടില്ലേ ഗൈസ്, കണ്ടു ഗൈസ്. അതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് ഓറഞ്ചിന്റെ ഫാം ഞാൻ കാണിച്ചുതരാം ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലക്ഷ്യ പോയിന്റിൽ എത്തിയിരിക്കുന്നു ഗൈസ്. സ്റ്റേബിൾ എത്തി ഗൈസ്, സ്റ്റേബിൾ എത്തി. എടാ, എടാ, കുതിര അല്ല കുതിര. നിങ്ങളിത് കാണുന്നുണ്ടോ?
വെയിലായത് കൊണ്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്.
അതാ.
ഓ, മതിരിങ്ങളിങ്ങ് പോരി. കുതിരക്ക് തുള്ളാൻ പറ്റും. കുതിരക്കൊന്നും നോക്കണ്ട, കുതിര തുള്ളും.
യാവൂല.
മതിരിങ്ങളെ കുതിര ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നു. കുതിരക്ക് ഇതെല്ലാം പുല്ല് പോലെ ഉണ്ടായിരുന്നു. വാ പോരെ. അപ്പം നമ്മൾ സ്റ്റേബിൾ എത്തി ഗൈസ്. പക്ഷെ പേടിയാവുന്നു ഗൈസ്. നാല് ഭാഗത്തും വലിയ കുതിര ഗൈസ്. അയ്യോ, ആരോ വരുന്നുണ്ട്. പേടിയാണ് ഗൈസ്, ഫുള്ള് കുതിര ഗൈസ്. നിങ്ങളൊന്ന് ഓടാണ്ട് നടക്ക, എനിക്ക് പേടിയാ നിങ്ങൾ ഓടുന്ന കണ്ടിട്ട്.
ഇവിടെ നടക്ക്.
എടാ, സൈഡിൽ ഇവിടെ വണ്ടി വരുന്നടാ.
അപ്പൊ തന്നെ കുതിര ചാടി വന്നിട്ടില്ല. ഇന്റെ മുഖത്തെല്ലാം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കളിക്കട്ടോ.
എനിക്കിപ്പോ ഭയങ്കര പേടിയാ. നമ്മളിങ്ങോട്ട് വരണ്ടില്ലേ? ഭയങ്കര ധൈര്യത്തിൽ വന്നല്ലേ.
തിരിച്ചിട്ട്.
ഇതെല്ലാം തുള്ളി വരുമോന്നൊരു പേടി എനക്ക്.
തിരിച്ചു പോവാ.
ഓടണ്ട കുതിര, കുതിര. ഗൈസ്, ഒരു കുതിര നടന്നു വരുന്നു ഗൈസ്. അതിന്റെ ഉള്ളിൽ നമുക്ക് കയറാൻ കഴിയുന്നില്ല ഗൈസ്. ഒരു കുട്ടി കുതിര നടന്ന് പുറത്തേക്ക് വരുന്നു ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? പേടിയാവുന്നു. ഒരു കുട്ടി കുതിര ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നു ഗൈസ്. ഓ my God, കാണുന്നുണ്ടോ ഗൈസ്? കുതിര നടന്നു വരുന്നു ഗൈസ്. പേടിയാവുന്നു ഗൈസ്. ഓ, പേടിയില്ല ഗൈസ് എനിക്ക്. എല്ലാവരും നടന്നു വരുന്നു ഗൈസ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇവിടെ വെക്കാം. Oh my God, I'm so scared. It's too good. Oh, oh guys, എല്ലാവരും പോകുന്നുണ്ട് guys. Do want touch? തൊടണേ, തൊട്ടോ. ഈ കൂട്ടത്തിലുള്ള ചെറിയതാണ് കേട്ടോ ഇത്. സോ പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ് ഗൈസ്.
You want to ride pony?
കളിക്കാൻ, എൻ്റെ കൂടെ കളിക്കാൻ അങ്ങോട്ട് വാ. You want to touch?
Yeah, come, come.
ചെല്ലു, പേടിക്കണ്ട.
Touch, touch. Touch, touch the pony. You can hold this one.
പിടിച്ചോ അത് വേണമെങ്കിൽ.
Wait, wait.
Oh my God. Come, come, come.
Hold the lead.
അത് പിടിച്ചോ, അത് പിടിച്ചോ.
Come here, don't be scared.
പേടിക്കണ്ട, പേടിക്കണ്ട അമ്പാ.
Okay, come, come.
ചെല്ലി, ഓൻ പോയില്ലേ? ചെല്ലി, ഒന്നും ചെയ്യില്ല. കുഞ്ഞനത്, അയാളുണ്ടല്ലോ, ഒന്നും ചെയ്യില്ല. ഇപ്പുറത്തെ side.
This side one.
Guys, ഇത് നമ്മളെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് പേടിയാണ്.
എന്റെ ഹൃദയം അടിക്കുന്ന. എനക്കിവിടെ വന്നത് വെറുതെ അല്ല, ഇപ്പോൾ ഇത് പേടിയാ അതൊക്കെ.
തിരിച്ചു പോവാ, തിരിച്ചു പോവാ. ഇവിടെ നിൽക്കുന്ന അത്ര നല്ലതല്ല.
വന്നപ്പോ ഗൈസ്, ഇവർ പറയുന്നത് ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല, നമുക്ക് പോവാ ഗൈസ്.
അവിടെ ചെമ്പൂരില്ലേ?
ഇതിന്റെ സൗണ്ട് കണ്ടോ?
അത് ആടെ തേക്ക് ഇത് കെട്ടി വെക്കുന്നില്ലേ, ആ കമ്പി?
കമ്പിയാ, എനിക്കറിയില്ല.
കമ്പി.
നമ്മൾ പോവാ.
ഇത് കാലേ പിടിക്കും.
ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം സ്റ്റേബിളിലെത്തി ഗൈസ്. ഹോസിനെ കണ്ടു ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവര് <laughs> നല്ല രസമില്ലേ? ശരിക്കും സ്റ്റേബിളിന്റെ ഉള്ളിൽ നമ്മൾ കയറിയിരിക്കുന്നത്. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ മറ്റേ വെള്ള വെള്ള കെട്ടിയിട്ട് എല്ലാത്തിന്റെ ഉള്ളിലും ഹോസ് ഉണ്ട്. നമുക്ക് വേണേൽ അങ്ങനെ തന്നെ കാണാം ഹോസിനെ. പക്ഷെ നമുക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്.
അത് തുള്ളുന്നില്ല.
പേടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കാണാം, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് വലുത്, ഭയങ്കര വലുത്.
പക്ഷേ ഒരു വലുത് ഓടി വന്നിട്ട് ചരണ്ടി.
ആട്ടം അതെടുത്തില്ല വീഡിയോ. കുതിരപ്പറ പോലെ. ഇപ്പൊ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഓടി വന്ന് നിങ്ങൾ പേടിക്കോ?
ഞാനും.
പക്ഷെ ആ കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് പേടിയുണ്ടേനെ, പിന്നെ എനിക്ക് പേടി പോയി.
എന്താ എനിക്കും പേടി. കാല്
നമുക്കിവിടെ ഇരിക്കാം കുറച്ച് സമയം. ഒരു കുഞ്ഞും വരുന്നുണ്ടേ ഗൈസ്. ആ നമ്മളെ അടുത്തേക്ക് മുടിയും ആട്ടി. അതിന് കുറച്ച് ലാളനയാ വേണ്ടും, വേറൊന്നും വേണ്ട. അത് വരുന്നുണ്ട്. നമ്മൾ ഉമ്പാടിനെല്ലാം വിചാരിച്ചാൽ മതി, വേറൊന്നും വിചാരിക്കണ്ട. തടയി കൊടുത്താൽ മതി ഗൈസ്.
ഇതെന്താ നമ്മളടുത്ത് തന്നെ വരുന്നേ?
പടച്ചമ്പുരാനെ, യാ ബദരീങ്ങളില്ലാലെ തമ്പുരാനെ.
ആരില്ലാത്ത.
ഗൈസ് കണ്ടോ ഗൈസ്, അരിയത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ മുത്ത് ബദരീങ്ങളാണ്. യാ ഹൗലവലാ. ഒന്നും ചെയ്യണ്ട, ഒന്നും പേടിക്കണ്ട. Yeah, what? Popcorn. Yeah.
എന്താ വരുന്നേ? ഇത് പോപ്കോണാ?
അതിന്റെ പേര് പോപ്കോൺ എന്നാണ്. പോപ്കോൺ.
പോപ്കോണാ?
അതിന്റെ പേര് പോപ്കോൺ എന്ന്.
പോപ്കോണല്ല, പോപ്കോൺ.
അതിന്റെ പേര് പോപ്കോൺ പോലും.
പോപ്കോൺ.
പേര് പോലെ തന്നെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് ഇവിടെ എല്ലാം തന്നെ
ഒന്ന് പൊട്ടിത്തെറിച്ച തന്നെയാ.
പേടിച്ചിട്ട് എനിക്ക് ഒട്ടാകെ വേർത്തിക്കുതാ. അതാ വരുന്നുണ്ടേ, അതാ വരുന്നുണ്ടേ, വരുന്നുണ്ടേ ഗൈസ്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
അതുപോലെ പിടിച്ചിക്ക്.
ഗൈസ്, ഗൈസ്, മുറുക്ക പിടിച്ചിട്ട് വരണേ ഗൈസ്.
പേടിക്കണ്ട ഒരാൾ.
അത് വീണിട്ട് തൊലി പോയിക്കടാ കാലിന്റെ.
എന്ത്?
ഈ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് അതിന്റെ ഉള്ളൊന്ന് കാണുന്നുണ്ട് ഗൈസ്. പക്ഷെ കുതിരനെ കണ്ട്, കുതിരനെ കണ്ടില്ലേ?
പേടി. പേടിയായിട്ട് പിന്നെ അങ്ങോട്ട് എല്ലാവർക്കും ഒന്ന് ഓടിയിട്ട് ലൈക്ക് ചെയ്യണം, നമ്മൾ കേൾക്കും. Big big.
ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇതാകാൻ. ഓടി വന്ന് വീട്ട് അതിന്റെ തൊലിയെത്തി. ഒന്നും പറയാനില്ല, വല്ലാത്ത ഓട്ടാ. എന്നിട്ട് കുച്ച അപ്പം തന്നെ ഒരു കാര്യം വരട്ടെ,
പേടിച്ചറാന്തേക്ക്.
ഒരു കാര്യം വരട്ടെ. ഇപ്പൊ ഞാൻ കുതിരനെ കണ്ടല്ലോ, അവിടെ ഉണ്ട് കുതിരനെ. ഇപ്പം കൊണ്ടുപോയി വല്ലാത്ത സ്പീഡ് വലിയ കുതിരനെ കൊണ്ടുപോയി.
പിടിച്ചു നിന്നോട്ടാ.
Very good. Look at the camera.
തൊട്ട വേണമെങ്കിലും മുഖം.
Okay, you can touch the horse.
പേടിക്കണ്ട അങ്ങനാ.
ഞാൻ ഇല്ല, വല്ലാത്ത മുഖം.
ഓക്കെ ഓക്കെ, നമുക്ക് പോവാ എന്നാലേ. Okay, thank you. പേടിക്കണ്ട പേടിക്കണ്ട, പേടിച്ചൊന്നും ആക്കൂല അത്. Okay.
Okay, you come. Just sit without sit. <laughs> You want to sit the horse?
മേലെ ഇരുന്നോടാ, ഒന്നിരുന്നോ, ഒന്ന് കാണാലോ. Just one time.
Okay.
ഒന്നൊറ്റ പ്രാവശ്യം ഇരുന്നിട്ട് ഇങ്ങ് വരും.
Don't be scared.
Thank you so much. Really, thank you.
You welcome, ma'am. Okay. Enough?
Okay.
Or you want to pick?
No, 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 I am scared. Okay, thank you.
Scared. It's very friendly.
I am scared. No, thank you. അപ്പോൾ ഗൈസ്, നമ്മൾ പോവാണ്. ബാക്കിലൊന്നും ഹോഴ്സൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടു, കുതിരനെ കണ്ടു, ചെക്ക കയറി ഗൈസ് അതിനെ മേലയിൽ പൊളിച്ചാ കിടഞ്ഞ്.
നിനക്കും കയറണമെന്നുണ്ട്.
നല്ല രസമുണ്ട്. യാ.
എന്തായാലും സ്റ്റേബിളുണ്ട് അല്ലേ?
സ്റ്റേബിൾ നമ്മൾ കണ്ട്. ഇനി നമ്മൾ വേഗം നടക്കണം കേട്ടോ, നമ്മളെ വീട്ടിലേക്ക് പോകാൻ വേഗം നടക്കണം. ഇരുടായിപ്പോ, പക്ഷെ റോഡായതുകൊണ്ട് പ്രശ്നമില്ല.
കുത്തു. ആ റോട്ടിൽ കല്ലിൽ കാല് കുത്തിയ കുത്താ. അത് ചക്കുന്നുണ്ടേ, കിടന്നിട്ട് കിടന്നിട്ട് ചക്കുന്നു. അവര് ചക്കാൻ അതിനെ ഫോട്ടോ എടുക്കാൻ പോണ അടുത്തേക്ക് റോട്ടിൽ.
ആരെല്ലാം പാഞ്ഞു വരുന്ന പോലത്തെ രക്ഷ. അപ്പോൾ ഗൈസ്, ഒരുപാട് കുതിരകളുണ്ട്. ഇതിന്റെ മേലെ നമുക്ക് കയറുകയും ചെയ്യുന്നവർക്ക് ഒരുപാട് ഗസ്റ്റുകളുള്ളതിനെ കൊണ്ടാണ് നമുക്ക് ഇത് കയറാൻ പറ്റാഞ്ഞത്. സോ ഒരുപാട് കുതിരകളുണ്ട് ഗൈസ്, വരുന്നുണ്ട് ഗൈസ്. നമ്മളിത് പോകുന്നു ഗൈസ്, പേടിയാകുന്നു. Bye bye guys. സ്റ്റേബിളിന്റെ വിശേഷങ്ങൾ കണ്ടു. ഇനി വീണ്ടും പുതിയൊരു വീട്ടിലോട്ട് വരുന്നവരെ ബൈ ബൈ.